നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ, നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
ഈശോയിലെ പ്രിയമുള്ളവരെ, വിമല ഹൃദയ പ്രതിഷ്ഠയുടെ മുപ്പത്തി രണ്ടാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അവസാന ദിവസങ്ങളിലേക്ക് എത്തുമ്പോൾ നോക്കിയേ, വലിയ കൃപകളും അനുഗ്രഹങ്ങളും ഈശോ നമുക്ക് നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയാം. പ്രത്യേകമായിട്ട് ഇന്ന് ഈശോയുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചു പോകുമ്പോൾ ഈശോയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സവിശേഷതയുണ്ടായിരുന്നു, ശാന്തമായിരുന്നു ജീവിതം, ഹൃദയം ശാന്തമായിരുന്നു. കർത്താവെ, ഇന്നത്തെ ദിനത്തിൽ ഞങ്ങൾക്ക് ഈ ഒരു ദൈവിക കൃപ നൽകണം, ശാന്തത നൽകി ഞങ്ങളെ ഓരോരുത്തരും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പാൻ, കണ്ണുകൾ അടയ്ക്കാൻ നമ്മുടെ ഇന്നിൻ്റെ പ്രാർത്ഥനകളെ, നിയോഗങ്ങളെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തോട് ചേർത്ത് വയ്ക്കാം. അമ്മ മാതാവേ, പ്രിയമക്കളായി ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്ന അമ്മയുടെ സ്നേഹത്താൽ ഞങ്ങളെ പൊതിയണമേ. മാതൃവാത്സല്യത്തിൻ്റെ തണലിൽ ഞങ്ങളെ ഓരോരുത്തരെയും കൈപിടിച്ച് നയിക്കണമേ. ഈശോയുടെ പക്കൽ നിന്നും കൃപകളും അനുഗ്രഹങ്ങളും സ്വന്തമാക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ. ജോയൽ പ്രവചനം രണ്ടിൻ്റെ ഇരുപത്തെട്ടാം തിരുവചനത്തിൽ ഓർമ്മപ്പെടുന്ന പോലെ, ആ നാളുകളിൽ എല്ലാവരുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. എല്ലാവരുടെയും മേൽ, ആരെയും മാറ്റി നിർത്തുന്നില്ല, എല്ലാവരുടെയും മേൽ ദൈവമേ നിൻ്റെ ചൈതന്യത്തെ ഈ വചന ശുശ്രൂഷയിൽ, വിമല ഹൃദയ പ്രതിഷ്ഠാ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും മേൽ, അവരുടെ നിയോഗങ്ങളുടെ മേൽ ദൈവമേ നിൻ്റെ ആത്മാവിനെ വർഷിക്കണമേ, നിൻ്റെ കൃപകളും അനുഗ്രഹങ്ങളും ചൊരിയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഉദ്യമ മേഖലകളിലും, നമ്മുടെ വാക്കുകളിൽ, ചിന്തകളിൽ, പ്രവൃത്തികളിൽ, നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികളിലെല്ലാം ദൈവത്തിൻ്റെ ആ ഒരു സ്നേഹം പകർന്നു കൊടുക്കുവാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണം. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ, ഞങ്ങളെ ഓരോരുത്തരെയും വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥത്തോട് ചേർന്ന് ഈ ഗാനത്തിൻ്റെ ഈരടി നമുക്ക് ചേർന്ന് പാടി ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ.
നമുക്ക് ഏറ്റവും തീക്ഷ്ണതയോടെ വിശ്വാസത്തോടെ പന്തക്കുസ്ത പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്രകുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ അഞ്ചാം തിരുവചനം, ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. വീണ്ടും യോഹന്നാന്റെ വീണ്ടും യെശയ്യാ പ്രവചനം ഇരുപത്തി ഒൻപതിൻ്റെ പത്തൊൻപതാം തിരുവചനം, ശാന്തശീലർക്ക് കർത്താവിൽ നവ്യമായ സന്തോഷം ലഭിക്കും.
പ്രിയമുള്ളവരെ, വിമല ഹൃദയ പ്രതിഷ്ഠയുടെ അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ മുപ്പത്തിരണ്ടാം ദിനത്തിൽ നമ്മൾ ധ്യാനിക്കുന്ന ചിന്ത ഇതാണ്. ഈശോയുടെ ജീവിതത്തിൻ്റെ ഒരു സവിശേഷത, ശാന്തതയുള്ള ഒരു ഹൃദയത്തിന് ഈശോ ഉടമയായിരുന്നു. നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കാറുള്ള ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ എൻ്റെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിന് ഒത്തതാക്കി തീർക്കണമേ എന്ന്. അപ്പോൾ ഈശോയുടെ ഹൃദയത്തിന് വളരെ ശാന്തതയുള്ള ഒരു ഒരു വ്യക്തിയായിരുന്നു. ഒത്തിരിയധികം പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിലും ശാന്തതയോടെ പെരുമാറാനായിട്ട് ഈശോയ്ക്ക് സാധിച്ചു, അല്ലേ? ഒത്തിരി ഒത്തിരി വേട്ടയാടപ്പെട്ട ഒരു വ്യക്തി ഈശോ. ഏത് കാര്യം ചെയ്താലും അതിനെ വിമർശിക്കുവാനും അതിനെ കുറ്റം പറയുവാനും അവനെതിരായിട്ട് സംസാരിക്കുവാനും ഫരിസേയരും നിയമജ്ഞരും അങ്ങനെ അനേകര് കണ്ണും കാതും കൂർപ്പിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ജീവിച്ചവൻ. നോക്കിയേ, ആടിയുലയുന്ന വഞ്ചിയിൽ ശാന്തതയോടെ ഉറങ്ങുന്ന ഈശോയെ നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈശോ നമ്മളെ ഓർമ്മപ്പെടുന്ന ഇതാണ്, പിതാവായ ദൈവവുമായിട്ടൊരു ഗാഢ ബന്ധമുണ്ടെങ്കിലും അഗാധമായ ഒരു ഒരു ഐക്യമുണ്ടെങ്കിൽ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയുടെ നടുവിലും ശാന്തതയോടെ വ്യാപരിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്ക് സാധിക്കുമെന്ന് ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തും. നമ്മുടെയൊക്കെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, അല്ലെങ്കിൽ പലരും പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, അച്ഛാ പെട്ടെന്ന് കോപിച്ചു പോവുക. സ്നേഹത്തോടെ സംസാരിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, നല്ലത് പറയണമെന്നും വളരെ എളിമയോടും സ്നേഹത്തോടും ഹൃദ്യമായും സംസാരിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ പെട്ടെന്ന് അങ്ങോട്ട് ദേഷ്യപ്പെട്ടു പോവുക. മനസ്സിൽ വിചാരിക്കാത്ത കാര്യമായിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് പറയണത്, അകാരണമായിട്ട് ദേഷ്യപ്പെടുന്നു. പിന്നെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് പിടിച്ചാൽ കിട്ടൂല. ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പറയണത് എന്താണെന്ന് അറിയില്ല, എനിക്ക് തന്നെ അറിയത്തില്ല എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞു കൂട്ടണമെന്ന്. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു പരിധി വരെ ഒരു തൊണ്ണൂറ് ശതമാനം മനുഷ്യരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. നല്ലത് പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയാണ്. ഒരു ശാന്തത, ഏതൊരു സാഹചര്യത്തോടും വ്യക്തികളോടും ഒരു ശാന്തമായി പെരുമാറാനായിട്ട് നമുക്ക് ആഗ്രഹമുണ്ട്, പലപ്പോഴും പറ്റണില്ല. അവിടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. നമുക്ക് പ്രത്യേകമായിട്ട് ഇന്നേ ദിനം പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായപ്പോൾ ശാന്തമായിരുന്ന ജീവിതം, എളിമയുടെ ഒരു ജീവിതം, എത്രത്തോളം ഹൃദ്യമായ പെരുമാറ്റമായിരുന്നു. ഈ ശാന്തതയുണ്ടാകുമ്പോൾ നമ്മുടെ പെരുമാറ്റം ഉണ്ടല്ലോ, വളരെ ഹൃദ്യതയുള്ളതാവും, നല്ലതാവും, മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്നതാകും, മറ്റുള്ളവരെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നതാകും. ഈശോ എങ്ങനെയല്ലേ, വളരെ ശാന്തമായിട്ടാണ് കല്ലെറിയാൻ വന്നവരെയും ഈശോയുടെ പക്കലേക്ക് ഇതാ കല്ലെറിഞ്ഞ് കൊല്ലുവാനായിട്ടൊരു സ്ത്രീയെ, ഒരു പാപിനിയെ സ്ത്രീയെ കൊണ്ടുവരുമ്പോൾ അവരോട് ഈശോ ശാന്തമായിട്ട് പെരുമാറുന്നു. ഇതാ തന്നെ അടിക്കുകയും ദ്രോഹിക്കുകയും കുരിശുമരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന നിമിഷങ്ങളിൽ പോലും ഈശോ ഒന്ന് ഒന്ന് ദേഷ്യപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. വളരെ ശാന്തമായിട്ട്, അത് ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും ഈ ശാന്തത ഈശോയിൽ വലിയ ഒരു പുണ്യമായിട്ട്, വലിയൊരു ഒരു ദൈവിക ചൈതന്യമായിട്ട് നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ ജീവിതത്തിലും ഇന്ന് പ്രത്യേകമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന നിയോഗം ഇത് തന്നെയാണ്. എളിമയോടെ പെരുമാറുവാൻ, സ്നേഹത്തോടെ, ശാന്തതയോടെ. ജീവിതത്തിൽ ഏത് പ്രതികൂല സാഹചര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഈ പൊട്ടിത്തെറിച്ച് മറുപടി പറയുമ്പോഴാന്നേ നമ്മുടെ ബന്ധങ്ങൾ തകർന്നു പോകുന്നത്. നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ സൗഹൃദങ്ങളൊക്കെ തകരുന്നതിന് കാരണം നമ്മൾ പെട്ടെന്ന് ആലോചിക്കാതെ അങ്ങോട്ട് മറുപടി പറയും, എടുത്തു ചാടി സംസാരിക്കുന്നൊരു രീതി. നമുക്ക് ഈശോയോടൊന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. കർത്താവേ, ഹൃദയശാന്തിയും എളിമയുമുള്ള ഈശോയെ ഒരു ശാന്തമായ ഒരു ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അല്പമൊന്ന് ഒന്ന് ഒന്ന് പിന്നോട്ട് നിൽക്കുവാൻ, ഒന്നും കൂടെ ഒന്ന് ആലോചിച്ചിട്ട് ഒരു ഒരു മിനിറ്റ്, ഒരു മുപ്പത് സെക്കൻഡ് മനസ്സിനെ ഒന്ന് സ്വസ്ഥമാക്കി ആ സാഹചര്യത്തോട് പ്രതികരിക്കുവാനുള്ള കൃപ നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അതിനായിട്ട് നീ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ഓരോരുത്തരെയും വഴി നടത്തണമേ. ശാന്തത എന്ന വലിയൊരു ഒരു പുണ്യം നൽകി ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ അനുഗ്രഹിക്കുവാനായി ദൈവമേ തിരുവുള്ളമാകണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്ന നിയോഗം ഇതാണ്. ശാന്തതയോടെ പെരുമാറുവാൻ ഈശോയുടെ ജീവിതത്തിലുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു ഗുണമായിരുന്നു ശാന്തത. ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ശാന്തതയോടെ ആത്മസംയമനത്തോടെ പെരുമാറാനായിട്ടുള്ള വലിയൊരു കൃപയും അഭിഷേകവും ഞങ്ങളിലേക്ക് ചൊരിയുവാനായി അമ്മ തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. കരങ്ങളൊന്ന് കുപ്പി പിടിക്കാം, കണ്ണുകളടയ്ക്കാം. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ ഞങ്ങളുടെ ഹൃദയത്തെ അങ്ങേ തിരുഹൃദയത്തിനൊത്തതാക്കണമേ. ശാന്തതയുടെ എളിമയുടെ വലിയൊരു ഒരു കൃപ നൽകി, അഭിഷേകം നൽകി എൻ്റെ പൊന്നു തമ്പുരാനെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ അനുഗ്രഹിക്കുവാനായിട്ട് തിരുവുള്ളമാകണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ മാധ്യസ്ഥം അപേക്ഷിക്കണമേ, പ്രാർത്ഥിക്കണമേ. ഏറ്റവും ഭക്തിയോടെ നമ്മുടെ നിയോഗങ്ങളെല്ലാം ചേർത്ത് വെച്ച് തുടർന്നുള്ള സമുദ്രതാരമേ എന്ന പ്രാർത്ഥനയിൽ നമുക്ക് ഏറ്റവും ശ്രദ്ധയോടെ പങ്കെടുക്കാം, പ്രാർത്ഥിക്കാം. സമുദ്രതാരകമേ എന്ന പ്രാർത്ഥന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി. കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വിശ്രമത്തിൻ്റെ വാതിലെ, ഗബ്രിയേലിൽ നിന്നും വന്ന മധുരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക.
ഹവ്വായുടെ നാമം മാറ്റിയ ധന്യയാം കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും അന്ധർക്ക് കാഴ്ച പകരുകയും ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീയെന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നു. അങ്ങയുടെ മാധ്യസ്ഥത്തിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറ്റപ്പെടട്ടെ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്ന് സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. മറിയത്തിൻ്റെ സ്തോത്രഗീതം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറുങ്കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം. കരങ്ങൾ കൂപ്പി പിടിക്കാം, കണ്ണുകളടയ്ക്കാം.
നമ്മുടെ ജീവിതങ്ങളെ, ഇന്നിൻ്റെ നിയോഗങ്ങളെ നമുക്ക് പ്രത്യേകമായിട്ട് ഒരിക്കൽ കൂടി മനസ്സിലോർക്കാം. പരിശുദ്ധ അമ്മ മാതാവേ കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം, വചനത്തിൻ്റെ അഭിഷേകം ജീവിതത്തിൽ എന്നും കാത്തുപരിപാലിക്കുവാനായിട്ട് ദൈവമേ നീ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. ഇന്നിൻ്റെ ജീവിത മേഖലകളിലേക്ക് ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ വാക്കുകൾ, ചിന്തകൾ, പ്രവൃത്തികൾ, യാത്രകൾ, വഴികളെല്ലാം വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, സഹായിക്കണമേ. നിൻ്റെ വിശുദ്ധിയുടെ വലിയ കൃപയും അനുഗ്രഹവും ഞങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. നമുക്കെല്ലാവർക്കും കരങ്ങൾ കൂപ്പി പിടിച്ച് ശിരസ് നമിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും കാവൽ മാലാഖമാരുടെയും മാധ്യസ്ഥ സംരക്ഷണം നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.